Hi, hello friends, welcome back to our channel. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് കറന്റ്ലി പേഴ്സണുമായിട്ട് അകൽച്ചയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. മാനസികമായിട്ട് ചിലപ്പോൾ നിങ്ങൾ അകൽച്ചയിലായിരിക്കാം, ശാരീരികമായിട്ട് നിങ്ങൾ ഒരുമിച്ചുണ്ടാകുന്ന ഒരവസ്ഥയായിരിക്കാം. മേ ബി ഒരു ലെസ് കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തി ആ ഒരു പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുമോ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസിനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസിനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസിനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്, സ്കിപ്പ് ചെയ്ത് പോവുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഓവറോൾ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ വളരെയധികം മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് അത്രയേറെ ഒരു പെയിൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആരോടും നിങ്ങൾക്കത് ഷെയർ ചെയ്യാനായിട്ട് കഴിയണമെന്നുമില്ല. ചിലപ്പോൾ ചില രാത്രികളിലായിരിക്കാം നിങ്ങൾ ഏറ്റവും കൂടുതൽ അതോർത്ത് ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടാകുന്ന ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു രാത്രികളിൽ നിങ്ങൾ കരയുന്നുണ്ടാകാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ സ്റ്റിൽ പാസ്റ്റിൽ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ആയിട്ട് പ്ലാൻ ചെയ്ത ഒന്നായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെന്റ് തന്നിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടന്നിരുന്ന ഒരു ബന്ധമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഇതിനകത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം നിരാശയായിട്ടും മാനസികമായിട്ട് വിഷമത്തിലും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് അത്രയേറെ ഒരു പെയിൻ നിങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട്, ആരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ചില സമയങ്ങളിൽ, രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു, വിഷമിക്കുന്നു. അതോർത്തിട്ട് ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വളരെയധികം മിസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനും ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ സ്റ്റിൽ ഒരു പാസ്റ്റിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിട്ട് പ്ലാൻ ചെയ്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം ഇത്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടന്നിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ ഒരു ബന്ധമാണ് ഇതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഇതിനകത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ഒരു നിരാശ നിങ്ങൾക്കുണ്ടാകുന്നു, മാനസിക വിഷമത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രമേലൊരു ഹാപ്പി ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ കറന്റ്ലി ആ ഒരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രെസ്സ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് ഇതുവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ സാധിക്കാത്ത വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ചില വ്യക്തികൾ പറയാറുണ്ട്, ഞാൻ അതൊക്കെ ഓവർകം ചെയ്ത് പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെയും നിങ്ങളുടെ ഒരു എനർജി അങ്ങനെയല്ല ഇവിടെയുള്ളത്. ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോഴും നല്ല ഒരു രീതിയിൽ പെയിൻഫുൾ ആയിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ചിലപ്പോൾ പുറമേ നിങ്ങൾ ഞാൻ ഈ ഇതൊക്കെ ഒന്ന് ഓവർകം ചെയ്തു എന്നൊക്കെ മറ്റുള്ളവരെ കാണിക്കുന്നുണ്ടാവും. പക്ഷെ ശരിക്കും നിങ്ങളുടെ മൈൻഡ് ഇവിടെയൊന്നും ഇല്ല, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തല്ല ഉള്ളത്. നിങ്ങളുടെ മൈൻഡ് ഫുള്ള് ഈ ഒരു പേഴ്സൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ ചിന്തകളും കാര്യങ്ങളും കിടക്കുന്നത് മൊത്തത്തിൽ നിങ്ങളുടെ ആ ഒരു പഴയ കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയൊക്കെ ആയിരിക്കാം. എന്ത് ചിന്തിച്ചാലും നിങ്ങൾ അതിലേക്ക് പോകുന്നുണ്ടാകാം, ആ ഒരു പഴയ മെമ്മറീസിലായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് എന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ശബ്ദം കേൾക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. ആ ഒരു എനർജിയൊക്കെയാണ് നിങ്ങളുമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് മാച്ച് ചെയ്ത് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അതേസമയം ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സംഭവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഒരു റിയാലിറ്റിയിൽ വിശ്വസിക്കുന്ന, ഒരു പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഒരു ഫിനാൻഷ്യലി ഒക്കെ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉള്ള ഒരു ബന്ധമൊക്കെ ആയിരിക്കാം. ചിലർക്കെങ്കിലും അങ്ങനെ ആയിരിക്കാം, എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ചിലപ്പോൾ ഫിനാൻഷ്യൽ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം നിങ്ങൾ പരസ്പരം. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ അവരുടെ ഒരു ഫേസ് എന്ന് പറയുന്നത് അവർ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് ആ ഒരു അവിടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് നടത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ സ്റ്റേബിൾ ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോൾ അവരുടെ ഒരു കരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ അതിനകത്തൊക്കെ ഒന്ന് പച്ച പിടിച്ചു വരുന്ന ഒരു സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളിവിടെ വളരെ ഒരു വിഷാദത്തോടു കൂടി ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്, അവർക്ക് ഉയർന്നു വരാനായിട്ട്. അപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഫോക്കസ് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നതും ശ്രമിക്കുന്നതും ഒക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു മൂന്ന് പേരുടെ എനർജിയാണ് നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് കടന്നു വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പേഴ്സൺ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് വ്യക്തികൾ ഇതിലുണ്ട്. അപ്പൊ ഇതിലൊന്ന് നിങ്ങളാണെന്നുണ്ടെങ്കിൽ മറ്റൊന്ന് വേറൊരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു റീഡിങ് ആണ് ഇത് എന്ന് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനകത്ത് മൂന്ന് പേരുടെ ഇൻവോൾവ്മെന്റ് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് പേരുടെ കോംബോ ഉള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നവും. നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് ഇതിന് രണ്ടിനകത്തും പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലൊരു പരിഗണന അല്ലെങ്കിൽ പ്രയോറിറ്റി തരാതെ ഈ ഒരു തേർഡ് പാർട്ടി മൂന്നാമതുള്ള ഒരാളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അവരുടെ ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഇമോഷണലി നല്ല രീതിയിൽ നിങ്ങൾ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ഒരവസ്ഥ. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ചെയ്യേണ്ടതായിട്ട് ഒന്നും ഉണ്ടാവില്ല, എല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. പക്ഷെ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇതിനകത്തേക്ക് ഒട്ടും തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധ മുഴുവൻ ആ ഒരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് ആയിരിക്കാം. ഇപ്പോൾ കൂടുതൽ കൊടുത്തിരിക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് തന്നെയാണ് എന്നാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് കൂടുതലായപ്പോൾ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി നല്ല രീതിയിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് കടന്നു വന്നപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം ഇപ്പോൾ ഉള്ള ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു മാനസിക വിഷമമൊക്കെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ പിൻവലിച്ചത് അതുകൊണ്ടായിരിക്കാം. അവർ പതിയെ പതിയെ പിൻവലിച്ചു. പക്ഷെ നിങ്ങളിവിടെ വീണ്ടും എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് പാളിപ്പോയതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു അകലുന്ന സിറ്റുവേഷനോ കാര്യങ്ങളോ ഒക്കെ വന്നപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് നേരെയാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ശ്രമിച്ചിട്ടുണ്ടാകാം, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതെല്ലാം ഒരു തിരിച്ചടിയായിട്ട് തന്നെ നിങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുണ്ടാകാം. അതായത് നല്ലത് വിചാരിച്ച് ചെയ്ത കാര്യം ഒന്നുകൂടി കാര്യങ്ങൾ കുളമാക്കുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതായത് മൊത്തത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ചിലപ്പോൾ കംപ്ലീറ്റ്ലി മാറി നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, ഞാനിങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റെപ്പ് എടുക്കണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാം. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഉള്ള ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ഉള്ള ഒരു വ്യക്തി ആരാണെന്നുണ്ടെങ്കിലും വളരെ സ്റ്റേൺ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഒട്ടും മാറ്റം വരാത്ത സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. മാത്രമല്ല വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയും ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന രീതിയിൽ സംസാരിക്കുക എടുക്കുകയും ചെയ്യുന്ന അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാകാനുള്ള സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്തെങ്കിലും അവർ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യേണ്ടുന്ന ഒരു ഘട്ടമായിരിക്കാം ഈ ഒരു സമയം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പേഴ്സൺ കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു കറൻ്റ്ലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഇമോഷൻസ് ഉണ്ട് നിങ്ങളോട്, പക്ഷേ അതവർ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ പോകുന്നത്. അവരത് തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഇവർ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിന്നാൽ മാത്രമേ ഇവരുടെ ഇനി ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുകയുള്ളൂ എന്നുള്ള രീതി ഒരു സിറ്റുവേഷൻ ആയിരിക്കാം അവർക്ക്. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളോടുള്ള ഒരു സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാതെ വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു സ്പ്രെഡിൽ നിന്ന്. അപ്പം ആ ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് നിങ്ങൾക്ക് കിട്ടാത്തത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ചിലപ്പോൾ സാഹചര്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇമോഷൻസിനേക്കാളും കൂടുതലായിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ആണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തി റിയാലിറ്റിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇവർക്കിപ്പോൾ തോന്നുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് വരാനോ അവിടെ ഒരു റെസ്പോൺസിബിലിറ്റീസ് ചെയ്ത് കൊടുക്കാതിരിക്കാനോ ഒന്നും ഈ ഒരു പേഴ്സണ് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളിലേക്ക് വരാനായിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവർ അവിടെ അവരുടെ ഒരു ഡ്യൂട്ടി ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ശ്രദ്ധ വേണം ഈ ഒരു ഇപ്പോൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് എന്ന് ചിന്തിക്കുന്നുണ്ട് ഈ വ്യക്തി. അതുകൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ഇമോഷൻസ് ഉണ്ടെങ്കിൽ പോലും അത് കൺട്രോൾ ചെയ്തുകൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു പേഴ്സണെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു അതിനകത്താണ് എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജിയിൽ ഇപ്പോൾ നിങ്ങൾ ഇരിക്കുകയാണ്, വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അതാണ് നിങ്ങൾ ഇതിനകത്ത് സാക്രിഫൈസ് ചെയ്ത് നിൽക്കുന്നു എന്നൊരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ശരിയായിരിക്കും, ശരിയായി മാറും എന്നുള്ളൊരു തോന്നലായിരിക്കാം നിങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോഴും നിങ്ങൾ കാത്തിരിക്കുകയാണ്, ഒരു പേഷ്യൻസോടുകൂടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ പോകുന്നത്. ഇതിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇതേപോലെ ഒരു സെപ്പറേഷൻ തന്നെയായിരിക്കാം. ഒന്ന് ഈ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ, പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒത്തിരി നാളായല്ലോ, അപ്പോൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഒക്കെ കിട്ടി, അത്തരത്തിലുള്ള ഒരു സ്നേഹമൊക്കെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരു റിസൾട്ട് എന്തായാലും ഉണ്ടാകും, അവരുടെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ ഉണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ നിങ്ങൾ വിഷമത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ വളരെയധികം നമ്മൾ കണ്ണീരിൽ മുങ്ങിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, അത്രയേറെ ഏറെ ഒരു മാനസിക സമ്മർദ്ദവും വിഷമവും ഒക്കെ അനുഭവിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ ഇനി മുന്നോട്ട് ചെയ്യണം എന്ന് അറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ എനർജി അങ്ങനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്ത് വെച്ച് അവരിപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നതായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ വേറെ സെലിബ്രേഷൻസോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആകാം. അപ്പോൾ അങ്ങനെയുണ്ടെന്ന് അറിയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡൗൺ ആയി പോകും. കാരണം നിങ്ങളിവിടെ വളരെയധികം വേദനിക്കുന്നു, വിഷമിക്കുന്നു, കരയുന്നു. അവിടെ നോക്കുമ്പോൾ ആ ഒരു പേഴ്സൺ വേറെ ഒരു ലൈഫ് എൻജോയ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സെലിബ്രേഷനിൽ അവർ പങ്കെടുക്കുന്നു, വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനകത്ത് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നു. നിങ്ങളാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. എങ്കിലും നിങ്ങൾക്ക് ഒരു ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർ സ്ട്രെസ്ഡ് ആണ്. നിങ്ങളുടെ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അവർക്ക് ഒരു നല്ല ഒരു സ്ട്രെസ്, മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. കാരണം എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല.
എന്നാൽ അവരുടെ ഇപ്പോഴുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്ക് ഉപേക്ഷിച്ച് കളയാനും കഴിയില്ല. അതിനകത്ത് അവർ ശ്രദ്ധിക്കുകയും വേണം എന്നുള്ള അറ്റൻഷൻ കൊടുക്കണം. ആ ഒരു പേഴ്സൺ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അത് ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം. പലർക്കും ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പല പല കണക്ഷൻസ് ആയിരിക്കാം. ചിലർക്ക് ഫാമിലി ആയിരിക്കാം, ചിലർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലവർക്ക് അവരുടെ എക്സ് ആയിരിക്കാം, മാറി മാറി വരാം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഇതിനകത്തേക്ക് വരാനായിട്ട് കഴിയാത്തത്. നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ അവർ തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കൊരു സ്ട്രിക്റ്റ് നേച്ചറും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഇമോഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ ലൈഫിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് മാറുമോ, അല്ലെങ്കിൽ എല്ലാം കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുന്ന അവരുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ കണ്ടിരുന്നു ഈ ഒരു പേഴ്സൻ്റെ ലൈഫൊക്കെ വളരെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈനാൻഷ്യൽ പരമായിട്ട് അവർ സ്റ്റേബിൾ ആകുന്നു, ഒരു നല്ല കരിയറിലേക്ക് അവരെത്തുന്നു, ഇങ്ങനെയുള്ള പ്രോഗ്രസ് ഒക്കെ അവരുടെ ലൈഫിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയിലേക്ക് കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവിടെയാണ് ഞാൻ കമ്മിറ്റഡ് ആവേണ്ടത്, അല്ലെങ്കിൽ എനിക്കിവിടെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ള ഒരു ചിന്ത ഒരു അവസ്ഥയിലൊക്കെ അപ്പോൾ അവർ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരാനായിട്ട് പോകുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വളരെയധികം ഒരു രീതിയിലുള്ള എന്തോ ഒരു മാറ്റം ഇവരുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഒരു തകർച്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയെ വളരെയധികം വിശ്വസിക്കുകയും ഇവരോട് എനിക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുകയും അത്രത്തോളം ഒരു തേർഡ് പാർട്ടിയെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ വലിയൊരു മാറ്റം അതിന് വരാനായിട്ട് പോകുന്നുണ്ട്. അവരുടെ പല വിശ്വാസങ്ങളും മാറി മറിയാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അത്. അപ്പം ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആ ഒരു മാറ്റം തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കാര്യം കടന്നു വരുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കായിട്ട് ഒരു തീരുമാനം എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ഇവർക്ക് വരുന്നത് എന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. യൂണിവേഴ്സ് അതാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമുക്കിവിടെ ഹാങ്ഡ് മാന്റെ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇനി എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ നിങ്ങളിലേക്ക് വരും എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കും. ആരൊക്കെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു സിറ്റുവേഷൻ അല്ല എന്റേത് എന്ന്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി, ഈ ഒരു തേർഡ് പാർട്ടി അല്ല എന്റേത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു ചാൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിന്നിരുന്ന സമയത്ത് നിങ്ങളെ വളരെ വില കുറച്ച രീതിയിൽ കാണുകയും വളരെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എനിക്കിവിടെ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാനുണ്ട്, എന്റെ ആൾക്കാരാണ് ഇത് എന്ന രീതിയിൽ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ആളുകളുടെ ഒരു തനി നിറം അവർക്ക് മനസ്സിലാകുന്നു. അല്ലെങ്കിൽ ഇവർ നിന്ന സിറ്റുവേഷനിലായിരുന്നു ഇവർ ശരിക്കും നിൽക്കേണ്ടിയിരുന്നത് എന്ന് ഇവർ തന്നെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറയും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നിങ്ങളോട് വലിയ ഇമോഷൻസോ കാര്യങ്ങളോ ഒക്കെ കാണിക്കാതെ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവരെങ്കിൽ നമ്മൾ പറഞ്ഞു എന്തെങ്കിലും ഒരു ഇമോഷൻസ് ഉണ്ടെങ്കിൽ തന്നെ അവരുടെ മനസ്സിനകത്ത് അവർ കൂടുതൽ അടക്കി പിടിക്കുകയാണ്, അവർ മറ്റൊരു വഴിയിലൂടെ എന്നിട്ട് അവർ മാറിപ്പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇമോഷൻസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇവർ പോകുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ചില തകർച്ചകൾ വരുമ്പോഴാണ് അവർക്ക് പലരുടെയും ഒരു ശരിയായിട്ടുള്ള മുഖം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ റിയൽ ഫേസ് എന്താണ് എന്നുള്ളത് കാര്യമൊക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അവർ കുറച്ചുകൂടി ഇമോഷണലായിട്ട് ചിന്തിക്കാനൊക്കെ തുടങ്ങും. ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ആ ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ മാറിപ്പോകും. അപ്പോൾ അവർ തന്നെ നിങ്ങളിലേക്ക് വരും. നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു യഥാർത്ഥ സ്നേഹത്തിലേക്ക് അവർ വരും. അപ്പോൾ ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് നമുക്ക് ഈ ഒരു ലാസ്റ്റിലേക്കൊക്കെ വന്നിരിക്കുന്നത്. അവരുടെ ഈഗോസ് ഒക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കാതെ കണ്ണും പൂട്ടി നിങ്ങളിലേക്ക് വരും. ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ തന്നെ ചൂസ് ചെയ്ത് അവർ നിങ്ങളിലേക്ക് വരുമെന്ന് കാണുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇനി ഒരു ഫൈറ്റ് ചെയ്യാനാണെങ്കിലും അവർ റെഡിയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു സോൾമേറ്റ് കണക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ ഒരു വ്യക്തിക്കും തിരിച്ചറിയാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ അതിനകത്ത് ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് വലിയൊരു ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഫുൾ കരച്ചിൽ, വിഷമം, സങ്കടം അതൊക്കെ ആയിരിക്കുമ്പോൾ ഈ ഒരു പേഴ്സന്റെ ലൈഫ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്നാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചത് നമുക്ക്. മാത്രമല്ല കുറച്ചുകൂടി ഒരു പ്രോഗ്രസ് ഉണ്ട്. പക്ഷേ നിങ്ങളെ തീർത്ത് നോക്കുമ്പോൾ വളരെ വിഷമത്തോടെ ഇരിക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ഇമോഷൻസ് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അവർക്കും ഈ സെയിം ഫീലിങ്സിലേക്ക് അവർ വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അവിടെ യഥാർത്ഥത്തിലൊരു റിലേഷൻഷിപ്പ് അവിടെ തുടങ്ങുന്നത്, അവിടെ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പം രണ്ടു പേർക്കും ഒരേപോലെയുള്ള ഇമോഷൻസ് വരണം. ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു വാല്യൂ ഉണ്ടാകും എന്നുള്ളതാണ്.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചിലർ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഫിസിക്കലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്, ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങൾക്ക് മാത്രം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു യഥാർത്ഥമായ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ വരുന്നില്ല. ഒരു ഇമോഷണലി ഒരു കണക്ഷൻ കൂടി വേണം നമുക്ക്. അപ്പോൾ അത് കടന്നു വരുമ്പോഴാണ് ശരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും മനോഹരമാകുന്നത്. അല്ലെങ്കിൽ രണ്ടുപേർക്കും എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലും അത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് ആ ഒരു ഫീലിങ്സ് കടന്നു വരുമ്പോഴാണ്. അപ്പോൾ കറൻ്റ്ലി നിങ്ങളോട് വലിയ ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ ഇരിക്കുന്ന ഈ ഒരു പേഴ്സൺ നമ്മൾ ആദ്യത്തെ സ്പ്രെഡുകളിലൊക്കെ കണ്ടു, അവരുടെ മനസ്സിനകത്ത് അവർക്ക് ഇമോഷൻസ് നിങ്ങളോട് വളരെയധികം ഉണ്ടെങ്കിലും അവരത് ഒതുക്കി വെച്ചിട്ട് മറ്റൊരു പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഈ ഒരു സമയത്ത്, ഈ ഒരു മാറ്റം വരുന്ന സമയത്ത് ഈ ഇമോഷൻസ് എല്ലാം അവർ പുറത്ത് കാണിക്കാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്. ആ ഒരു അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവരുടെ കൂടെ നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകും, അവരുടെ തനിനിറമൊക്കെ അവർ തിരിച്ചറിയും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹത്തോടെ അവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ചു വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറേ പൂജകളും പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ ചില മീഡിയേറ്റേഴ്സിനെയൊക്കെ നിങ്ങൾ പറഞ്ഞു വിടുന്നുണ്ടാകാം. എന്നിട്ടും ഒരു രക്ഷയും ഉണ്ടാകുന്നില്ല. അപ്പം നമ്മൾ പഠിച്ച പണി നോക്കുക എന്ന് പറയുന്നത് പോലെ എല്ലാം ചെയ്തിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് വിചാരിക്കുന്ന ഒരു റിസൾട്ടും കിട്ടുന്നില്ല. നമ്മൾ വളരെ നിരാശരായിട്ട് ഇങ്ങനെ പോകുന്നു. നമുക്ക് ചിലപ്പോൾ പലർക്കും ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു നിരീശ്വരവാദിയായി പോകാൻ വരെയുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ അത്രയേറെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ വരുമ്പോൾ ഞാൻ ഇത്രയേറെ പ്രാർത്ഥിച്ചു, എനിക്കൊരു റിസൾട്ടും കിട്ടുന്നില്ല, എപ്പോഴൊക്കെയോ ഇനിയൊരു നീതി കിട്ടുക, ഇനി എന്നെങ്കിലും എനിക്കൊരു നീതി കിട്ടുമോ, ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് ആ ഒരു അവസരത്തെ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. പിന്നെ അതിൽ നിന്നൊന്ന് പിൻവാങ്ങി അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന ഒരു അവസരമാണ് യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവുക. ആ ഒരു സമയത്താണ് ആ പഴയ കാര്യങ്ങളിലേക്കൊക്കെ വീണ്ടും നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് യൂണിവേഴ്സ് ശ്രമിക്കുക. ആ ഒരു നിങ്ങൾ അതിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന സമയത്തായിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇവിടെ കുറേ ആളുകളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവരോട് ഒരു വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതിന് പുറകെ പോയിട്ട് അവരോടൊരു പ്രതികാരം ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റിവിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കും ആ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് തന്നെ നിങ്ങളുടെ ലൈഫും പോകാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഇതിലൊന്ന് വെയിറ്റ് ചെയ്യുക. അവരുടെ ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ടൈം എത്തുമ്പോൾ യൂണിവേഴ്സ് തന്നെ കുറേ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് വരുമ്പോഴാണ് ആ ഒരു നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വന്നിട്ടുള്ള അതിൻ്റെ ഒരു എഫേർട്ട് പൂർണ്ണമായിട്ടും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയും അങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അവർക്ക് ഇമോഷൻസ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ യൂണിവേഴ്സ് കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതിനുള്ള ഒരു അവസരം യൂണിവേഴ്സായിട്ട് തന്നെ അവർക്ക് കൊടുക്കും. യൂണിവേഴ്സ് അതിന് അവരെ സഹായിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ ഒരു എനർജി സിറ്റുവേഷൻസ് നോക്കിയപ്പോൾ പറഞ്ഞിരുന്ന ആ ഒരു എനർജിയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും ശ്രമിച്ചിട്ടും ഒരു റിസൾട്ട് ഇല്ലാതെ വളരെയധികം വിഷമത്തിലൂടെ അല്ലെങ്കിൽ കുറേയധികം ഡിലേ ആയി ഇങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം നിങ്ങളുടേത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എല്ലാം കഴിഞ്ഞ് നിങ്ങൾ സഹിയിട്ട് പോയി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ അപ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് ആ ഒരു ഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കാതെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല ഈ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിയും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല പല കാര്യങ്ങളും അനുഭവങ്ങളിലൂടെയാണ് ആളുകളെ ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കുക. അപ്പോൾ എല്ലാം മാറി മറിയുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഇവിടെ ഉണ്ടാകും എന്ന് ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പോയ ആ കാര്യങ്ങളൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടേതായ ആ വിഷമങ്ങളും കാര്യങ്ങളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക, യൂണിവേഴ്സിൽ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു നീതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്ര ജെന്യൂനാണ് നിങ്ങൾ എങ്കിലുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് നീതി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാം. ആ ഒരു നിങ്ങൾ അർഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻസ്, അതിനെല്ലാം ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ ആയിട്ട് നിങ്ങൾക്ക് മാച്ച് ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് എന്നാണ്. 1996 പാലക്കാട് ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ പേഷ്യൻസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. August month, crazy, short hair, letter C, letter G, you can trust എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. Number 50, number 35, number 48, number 4, Sensitive. Okay, mole on right cheeks, right സൈഡിലെ കവിളിൽ മറുകുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലവബിൾ 1987 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ലെറ്റർ ടി, ആലപ്പുഴ ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Tea lover, letter R, number 22, number 51, lawyer എന്ന് പറയുന്നൊരു ക്ലൂ ആണ് വരുന്നത്. ചൈൽഡിഷ്, 7 ഡേയ്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടെക്ക് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നു. 1 വീക്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 31, യോഗ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. നമ്പർ 38, അതുപോലെ തന്നെ എസ് പോസിബിൾ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ എൽ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ ലെറ്റർ വൈ, ടുഡേ എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയും നമുക്ക് കിട്ടുന്നുണ്ട്. 1992 എന്ന് പറയുന്ന വർഷമാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്ലൂ. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.